നീ വരുന്നില്ലേ ഇപ്പൊ?
എന്തായാലും നമ്മൾ പോവുമല്ലേ, നമുക്ക് അമ്മേനെയും കൂടെ ഒന്ന് കൊണ്ടുപോയാലോ?
ആ തള്ളൊന്നും സിനിമയ്ക്ക് കൊണ്ടുപോണ്ട.
എന്തായാലും നമ്മൾ സിനിമയ്ക്ക് പോകും, പിന്നെ അമ്മേനെ മാത്രം കൊണ്ടുപോകാണ്ടിരിക്കണ എന്തിനാ? പിന്നെ അമ്മയൊന്നും തിയേറ്ററിൽ പോയി ഒരു സിനിമ പോലും കണ്ടിട്ടില്ല, അതവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ.
സിനിമയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ നീയും ഞാനും നമ്മുടെ പിള്ളേരും, അല്ലാണ്ട് ഇവിടുന്ന് വേറൊരാളെയും കൊണ്ടുപോകാന്ന് നീ വിചാരിക്കണ്ട കേട്ടല്ലോ. നിനക്ക് ആ തള്ളയും കൊണ്ട് പോയിട്ട് സിനിമ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നീയും കൂടി ഇരുന്നോ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാനും പിള്ളേർ പോയി സിനിമ കണ്ടോളാം. അല്ലെങ്കിൽ ഇതേപോലെ വേഗം റെഡി ആയിക്കോ, സമയം വൈകി കഴിഞ്ഞാൽ പിന്നെ എന്റെ വായ സ്ഥലത്ത് കേൾക്കും കേട്ടോ.
ഞാൻ റെഡിയാവാൻ പോവാ. ഞാൻ പറഞ്ഞല്ലേ മോളെ, അവനോട് ചോദിക്കണ്ട. അത് അവരെന്നെ എവിടെയും കൊണ്ടുപോകണമെന്നും ഇഷ്ടമല്ല. എന്തിനാ വെറുതെ? അമ്മയ്ക്ക് അതറിയാം. അമ്മ അത് അറിഞ്ഞോണ്ടാ പറഞ്ഞ മോളെ ചോദിക്കണ്ട. മോള് വെറുതെ ചോദിച്ച് നിങ്ങൾ പോകാനുള്ള സന്തോഷം വെറുതെ കളയണ്ടായിരുന്നു. മോള് വേഗം റെഡിയാവാൻ നോക്ക്. അവൻ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അവൻ ഇറങ്ങാൻ നേരത്ത് മോള് റെഡി ആയില്ലേ പിന്നെ അതിന്റെ വാക്ക് കേൾക്കേണ്ടി വരും. മോള് വേഗം റെഡിയാവാൻ നോക്ക്. അമ്മ അടുക്കളയിൽ എന്തേലൊക്കെ ചേട്ടാ. എത്രയായിട്ടാ കറണ്ട് ബില്ല്?
രണ്ടു മാസത്തെ കറണ്ട് ബില്ല് വന്നേ ഇവിടെ ഉണ്ടോ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അയ്യോ, അതെങ്ങനെ ഇവിടെ കറണ്ട് ബില്ല് വരാതിരിക്കും? ചൂടുവെള്ളം ഉണ്ടെങ്കിലേ ഇവിടെ ആൾക്കാർ കുളിക്കത്തുള്ളൂ. അത് ഇൻഡക്ഷൻ കുക്കറിൽ, ഗ്യാസിലൊന്നും വെക്കാൻ പറ്റത്തില്ല. ഇൻഡക്ഷൻ കുക്കറിൽ ചൂടുവെള്ളം വെച്ചിട്ടേ കുളിക്കൂ ഇവിടെ ആൾക്കാര്.
ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? അമ്മ ഇനി ഇൻഡക്ഷൻ കുക്കറിൽ ഇച്ചിരി വെള്ളം മാത്രമേ വെക്കുള്ളൂ. പിള്ളേരും ഞാനും ഒക്കെ എന്തോരം ഉപയോഗിക്കുന്നത്. അമ്മേനെ എന്തിനാ ഇനി പറയണേ?
എല്ലാത്തിനും അതിൻ്റെതായ കറണ്ട് വലിക്കും. പക്ഷെ ഇൻഡക്ഷൻ കുക്കറിന് എത്ര കറണ്ട് ഒന്നും ഒന്നിനും വലിക്കത്തില്ല. ഇൻഡക്ഷൻ കുക്കറിൽ വെള്ളം വെച്ച് കുളിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്നും അതൊന്നും അറിയണ്ടല്ലോ. ബാക്കിയുള്ള കറണ്ട് ബില്ല് അടയ്ക്കാൻ വിടുന്ന കഷ്ടപ്പാടേ, ഏഹ് അതിന് പൈസ ഉണ്ടാക്കണ ഞാനാണല്ലോ. അതിന്റെ കഷ്ടപ്പാടൊന്നും ആർക്കും അറിയണ്ട. ഏഹ്
മോളെ അവനോട് പറഞ്ഞേരെ, ഇനി രാത്രി കുളിക്കാനേ അമ്മ ഇൻഡക്ഷൻ കുക്കറിൽ ഇനി വെള്ളം വെക്കത്തില്ല കേട്ടോ. ഇനി അമ്മ ഇൻഡക്ഷൻ കുക്കർ തൊടാൻ പോലും പോകുന്നില്ല. ഇപ്പൊ ഞാനായിട്ട് ഒരു ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിച്ച് നിങ്ങളുടെ കറണ്ട് ബില്ല് കൂടണ്ട. ഞാനിനി ഒന്നിനും അങ്ങനെ ഉപയോഗിക്കുന്നില്ലെന്ന് അവനോട് പറഞ്ഞേരെ. നിങ്ങൾക്കിത് എന്തിന്റെ കേടാ മനുഷ്യ? നിങ്ങൾക്ക് ബോധമില്ലേ? എല്ലാ ദിവസവും രാവിലെ ഇവിടുന്ന് ഓഫീസിൽ പോകാൻ നേരത്ത് തുണിയെടുത്ത് തേക്കുന്നില്ലേ? അതിന് കറണ്ട് ബില്ലാവത്തില്ലേ? ഏ ഹീറ്റർ ഓണാക്കി ഇട്ടിട്ട് കുളിക്കുമ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ലാവും. രാവിലെ മോട്ടർ അടിക്കണേ കറണ്ട് ബില്ലാവില്ലേ? ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നതിന് കറണ്ട് ബില്ലാവില്ലേ? ഏ ഓവനിൽ ചൂടാക്കുമല്ലേ നിങ്ങൾ ആവശ്യമില്ലാണ്ട് അതും ഇതും സാധനങ്ങളൊക്കെ, അതിനൊന്നും കറണ്ട് ബില്ലാവത്തില്ലേ? ഇൻഡക്ഷൻ കുക്കറിൽ അമ്മ ഇത്തിരി ഒരു വെള്ളം വെക്കുന്നതിന് മാത്രം കറണ്ട് ബില്ലാവുന്നു. ഇവിടെ പിള്ളേരും ഞാനും ഒക്കെ ഉപയോഗിക്കുന്നില്ല. ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് കുഴപ്പമില്ല. ആ അമ്മ പാവം ഇച്ചിരി ഇൻഡക്ഷൻ കുക്കറിൽ വെള്ളം വെക്കുന്നതിന് കിടന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്ത് മനുഷ്യനാ? മനസാക്ഷി തരുന്ന സാധനമുണ്ട്. വെറുതെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അമ്മേനെ കുറ്റപ്പെടുത്താൻ പുറകെ നടക്കുമല്ലേ?
ഏ ആവശ്യമില്ലാതെ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഇനിയും പറയും ഞാൻ, എനിക്ക് ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ കുറ്റപ്പെടുത്തി പറയും. അത്രയ്ക്ക് ദേഷ്യമുണ്ട് തള്ളയോട് എനിക്ക്.
ഉറങ്ങിയാ?
അമ്മ ദേ ഭക്ഷണം കഴിച്ചിട്ടേ ഒന്ന് ഉച്ചയ്ക്കൊന്ന് മയങ്ങാന്ന് പറഞ്ഞിട്ട് ദേ കിടക്കാൻ പോയിക്കണു. എന്തേ?
ആ, ഞാൻ ടൗണിൽ പോയപ്പോ മേടിച്ചാ നാല് പരിപാടി ഉണ്ട്. എന്നാ
പരിപ്പടയാ? എന്നാ പറഞ്ഞെങ്കിൽ തന്നെ അമ്മക്ക് ഉറങ്ങിയിട്ടുണ്ടാവില്ല, അമ്മയ്ക്കൂടെ കൊടുക്കാം. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം പരിപ്പട.
പിന്നെ അതുള്ളക്ക് പരിപാടി ഇറങ്ങത്തുള്ളൂ. ചോറും കറിയൊക്കെ ഇല്ല, അതൊക്കെ തിന്നാ മതി. ഞാൻ നാലെണ്ണം മേടിച്ചിട്ടുള്ളൂ, നാലെണ്ണം മതി.
എന്നെ പൊന്നിയേട്ടാ, ഏട്ടൻ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നേ? ശോ, അമ്മ എങ്ങനെ കേട്ട് എന്തൊരു മോശ. എന്തൊക്കെയാ ഈ പറയുന്നേ? വല്ല ബോധമുണ്ടോ പറയുന്നതിന് എന്തെങ്കിലും? ഇപ്പൊ പാവമായി ഇത് ഒരു ഒരു പരിപ്പോട് പോലും കുടിക്കില്ല. എന്ത് സ്വഭാവം ഇത്?
ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ആ തള്ളക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മേടിക്കില്ലേ? നീ എന്റെ വാക്ക് കേൾക്കാണ്ട് അതിന് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമില്ലാത്ത കാര്യമാണ് ഇത് കഴിക്കുന്നത്. നീ ഇങ്ങനെ തൊട്ടേനെ പിടിച്ചാൽ ആ തള്ളേനെ വിശ്വസിച്ച് നിനക്ക് അവസാനം ഒരു പണി കിട്ടും. അത് വേറെ നീ എടുത്ത് കളിക്കും. നീ ഇപ്പൊ കാണുന്ന സ്നേഹവും വിചാരിക്കണ്ട, തള്ളയുടെ സ്വഭാവം അതല്ല, സ്വന്തം മകനെ പറഞ്ഞ. നീ കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ടേ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആ ആ സ്ത്രീയോട് പെരുമാറുന്നത്. അപ്പൊ അതിൽ കൂടുതൽ നന്നായി പെരുമാറാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. മര്യാദയ്ക്ക് നിനക്ക് പരിപൂർണമാണെങ്കിൽ കഴിക്കുക, കൊച്ചുങ്ങൾക്ക് കൊടുക്ക്. ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് അത് അതിന് കൊടുക്കാൻ നിൽക്കണ്ട. അതിന് കൊടുത്തെങ്ങാനും ഞാൻ അറിഞ്ഞ എന്റെ സ്വഭാവം നീ അറിയും.
അമ്മ, അമ്മയുടെ വല്ല അലക്കാനുണ്ടാ? ഞാൻ അലക്കാൻ പോവാ. ആ, അമ്മ രാത്രി മാത്രം ഇടുന്ന ഒരു വെള്ളപ്പുള്ളി നൈറ്റി ഇല്ലേ, അത് മാത്രം അവിടെ കിടപ്പുണ്ട്. അതൊന്ന് കഴുകിയാൽ മതി മോളെ, വേറെ ഒന്നുമില്ല അമ്മയുടെ. അത് ഞാൻ അലക്കിക്കോളാം.
ഓ, ഈ വീട്ടിലെ പണി മൊത്തം ചെയ്യണ അപ്പൊ നീയാണല്ലേ? ഏ, മറ്റുള്ളവരുടെ അലക്കലും തുടക്കലും. നീ ഇവിടുത്തെ വേലക്കാരിയൊന്നുമില്ല. ഇവിടെ ബാക്കിയുള്ളവർക്കും ചില പണിയൊക്കെ ചെയ്യാം. നീ മാത്രമൊന്നുമല്ല ഇവിടെ പണികളൊക്കെ ചെയ്യണ്ടേ.
എന്തുവാ
ഓരോരുത്തരും ഇവിടെ സെറ്റ് സാരിയൊക്കെ കൊടുത്തേ വെള്ളയോ വെള്ളയൊക്കെ കൊടുത്തു ഇവിടെ ഞെളിഞ്ഞേറി ഇരിക്കുക. ഓ, നിനക്ക് പരാതിയൊന്നും ഉണ്ടാവില്ല. നീ പിന്നെ എല്ലാം ചെയ്തു കൊടുക്കാൻ നിൽക്കുവല്ലോ. നിനക്ക് പിന്നെ വയ്യായില്ല, കൈവേദനയില്ല, കാലുവേദനയില്ല, ഒന്നും ഇല്ലല്ലോ. നീ എല്ലാവരുടെയും എല്ലാം ചെയ്തു കൊടുക്ക്. ആ, ഒരിക്കൽ പഠിക്കും. എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്ത് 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 പട്ടി വിലയാവും ചിലവർക്കൊക്കെ. ഉം, സുഖമല്ലേ? ചിലവർക്കൊക്കെ ഭക്ഷണത്തിന് ഭക്ഷണം കറക്റ്റ് സമയത്ത് എല്ലാം കിട്ടുക. അതിന്റെ നെഹളിപ്പാ.
മോളെ, ആ നൈറ്റി അവിടെ ഇട്ടേരെ, അമ്മ കഴുകിയിട്ടോളാം കേട്ടോ. ഏ, മോള് നിങ്ങളുടെ മാത്രം കഴുകിയാൽ മതി. എന്തു ഏട്ടാ, ഏട്ടൻ എന്തിന്റെ കേടാ? എനിക്കറിയാൻ പറ്റിട്ട് പുറകെ നടക്കുക. ഇങ്ങനെ ഒരു ഭ്രാന്തുണ്ടോ? അമ്മയാണ് അമ്മയുടെ തുണിയൊക്കെ അലക്കുന്നേ, ഞാൻ ഒന്നും അലക്കാറില്ല. ഇന്ന് ഞാൻ എന്തായാലും അലക്കാൻ പോയപ്പോ അമ്മയോട് ചോദിച്ചപ്പോ അമ്മ ആ നൈറ്റി അലക്കാൻ പറഞ്ഞു. അമ്മയ്ക്ക് ഒന്നാമത് നടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ള, എന്നിട്ട് പോലും അമ്മയുടെ തുണിയും കാര്യമൊന്നും എന്നെ കൊണ്ട് അലക്കിപ്പിക്കാറില്ല. അമ്മ കുളിക്കുന്ന സമയത്ത് ബാത്റൂമിൽ വെച്ചിട്ട് തന്നെ അമ്മ ഇടുന്ന നൈറ്റിയും കാര്യങ്ങളും എല്ലാം അമ്മ തന്നെ അലക്കുക. ഞാൻ ഇന്ന് കണ്ടപ്പോ ചോദിച്ചപ്പോ അമ്മ പറഞ്ഞതിന് ഇത്രയും കിടന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? വെറുതെ ഇതിന് മറ്റുള്ളവരെ വിഷമിപ്പിക്കാണ്ട് നടക്കണത്.
ഞാൻ പറഞ്ഞ തെറ്റൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ വെറുതെ എന്നോട് തർക്കിക്കാൻ വരണ്ട.
ശ്ശേ, ഇത് കഷ്ടം നോക്കണേ, പാവം. ഉഫ്, മോളെ ഇന്ന് നല്ല തലവേദന കേട്ടോ. ആ ചായ ഇങ്ങോട്ട് എടുത്തോ.
ഏട്ടാ ചായ കുടിക്ക്. അവൻ ചായ കുടിച്ചില്ലായിരുന്നല്ലേ?
ഇല്ല, ചേട്ടൻ വന്നിരുന്നേ ഉള്ളമ്മ ചായ കുടിക്കാൻ.
ഞാനതങ്ങ് മറന്നുപോയി. എല്ലാവരോടും ഇരുന്ന് ചായ കുടിക്കാമല്ലോ എന്നുള്ളൊരു ഇതിലങ്ങ് വന്ന് ഇരുന്ന് പോയതാ. മോളൊരു കാര്യം ചെയ്യാം, അവനെ വിളിച്ചോണ്ട് വന്ന് ചായ കുടിക്കാൻ പറ. ഏ ഞാൻ പിന്നെ എപ്പോഴേലും കുടിച്ചോളാം. മോളവനെ വിളിച്ചോണ്ട് വാ.
അമ്മ ചായ കുടിക്ക്, ഞാൻ ചേട്ടന് കൊടുത്തു.
ശ്ശോ, ഈ ഏട്ടനെ കൊണ്ട് വല്ലാത്ത കഷ്ടമായല്ലോ. ഓ, ആവശ്യമില്ലാത്ത പണി മുതൽ ചെയ്തു വെച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുകയല്ലേ? നിങ്ങൾ എന്തുവായി കാണിക്കുന്നേ?
ഞാൻ എണീറ്റ് വന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ തള്ളയോട് ചായ കുടിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് എണീറ്റു, അത്ര തന്നെ.
എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കാം, നിങ്ങൾക്ക് എന്നാ ഭ്രാന്താണോ? ഏ എന്തിനാ അമ്മയോട് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ? അത് എന്ത് ചെയ്ത് നിങ്ങളോട് ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന്? മാനസികമായിട്ട് എന്തോരം വിഷമിപ്പിക്കണമെന്ന് അറിയാം നിങ്ങൾക്ക്? നിങ്ങൾ ഇതൊക്കെ എവിടെ ചെന്ന് അനുഭവിച്ച് തീർക്കും മനുഷ്യ.
നീ പല പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട് ആ സ്ത്രീയോട് ഞാൻ എന്തിനാ ഇങ്ങനെ പെരുമാറണമെന്ന്. അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലാണ്ട് ഞാൻ വളർന്നു വന്നേ. ഒരു കൂട്ടുകാരുണ്ട് എനിക്ക്. നീ ഇത്രയും കാലമില്ലേ കല്യാണം കഴിഞ്ഞ് വന്നിട്ട്, നീ നീ എപ്പോഴേലും ചോദിച്ചിട്ടുണ്ട് എനിക്കൊരു കൂട്ടുകാരുണ്ടോ? എനിക്ക് ഒരാളോട് മര്യാദയ്ക്ക് മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും അറിയത്തില്ല. ആ ആളുടെ മുന്നിൽ ചെല്ലുമ്പോ എനിക്ക് വിറയലാ. എനിക്കൊരു കൂട്ടുകാരില്ല. പഠിക്കണ കാലം തൊട്ടേ ഒരു പിള്ളേരുടെ അടുത്ത് കൂട്ടുകൂടാൻ പോലും എന്നോട് സംഭവിച്ചിട്ടില്ല. ഇവിടെ ചുറ്റുപുറമുള്ള പിള്ളേരെല്ലാം ആർത്തു വിളിച്ച് ബാല്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോ എന്നെ ഒരു കളിക്കാൻ പോലും വിട്ടിട്ടില്ല അമ്മ. അമ്മയല്ല, അമ്മ എന്റെ ഒരു ആഗ്രഹം എനിക്ക് ആരും സാധിച്ചു തന്നിട്ടില്ല. ഞാൻ എന്ത് വേണമെന്ന് പറഞ്ഞാൽ എന്നെ തല്ലാൻ മാത്രം അറിയാം, അല്ലാണ്ട് ഒന്നും ഇവിടെ ആരും ഒന്നും ചെയ്തു തന്നിട്ടില്ല. പത്താം ക്ലാസ് വരെ കഷ്ടപ്പെട്ട് പഠിച്ചു. പഠിച്ചിട്ട് എങ്ങാനും ചെറിയ മാർക്ക് വല്ലതും കുറഞ്ഞാണ്ടല്ലോ തുടക്കായിരുന്നു അടി. പ്ലസ് വൺ പ്ലസ് ടു എനിക്ക് കൊമേഴ്സ് എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പൊ ആ സ്ത്രീക്ക് സയൻസ് എടുത്ത് പഠിച്ചാലേ പറ്റുള്ളൂ. സയൻസ് എടുത്തു. എല്ലാവരുടെയും ഇഷ്ടങ്ങൾക്കും അത്ര ഞാൻ എന്റെ ജീവിതം താറുമാറാക്കി ആ സ്ത്രീ ഞാൻ പിന്നെ എങ്ങനെ പൂവിട്ട് പൂജിക്കണോ, അല്ലെങ്കിൽ അമ്മ അമ്മയെന്ന് വിളിച്ച് പുറകെ നടക്കണോ?
ചേട്ടൻ ചെറുപ്പത്തിൽ അനുഭവിച്ചതും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചേട്ടൻ ഈ അമ്മയോട് പെരുമാറുന്നതെങ്കിൽ അമ്മ ചേട്ടൻ ചെയ്യുന്ന ലോക മണ്ടത്തരാണ്. നമുക്ക് രണ്ട് പിള്ളേർ വളർന്നു വരുന്നുണ്ട്. നമ്മൾ ആ കുഞ്ഞുങ്ങളെ നന്നായി നല്ല രീതിയിൽ വളർത്താനും അല്ലെങ്കിൽ നല്ല അച്ചടക്കത്തോടെ വളരാൻ വേണ്ടി പല കാര്യങ്ങളും ദേഷ്യപ്പെടുന്നുണ്ട്, തല്ലുന്നുണ്ട്. ആ അതൊക്കെ മനസ്സിൽ വെച്ച് പ്രതികാരം വെച്ചുകൊണ്ട് ജീവിതകാലം മൊത്തം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് വേദനിക്കത്തില്ലേ? നാളെ മെനാക്ക് നമ്മുടെ പിള്ളേർ വലുതായി വന്നിട്ട് ഇന്ന് നമ്മൾ അടിച്ച തല്ലിയതിൻ്റെയും കാര്യമൊക്കെ പറഞ്ഞ് വലുതായിട്ട് നമ്മളെ അത് അതിന് അതിനനുസരിച്ച് നമ്മളോട് പെരുമാറി കഴിഞ്ഞാൽ നമുക്ക് വിഷമാവില്ലേ ഏട്ടാ? ഏ ചേട്ടാ, ചേട്ടന് നല്ലതിന് വേണ്ടിയാണ് അമ്മ അങ്ങനെ പല കാര്യങ്ങളും ചെറുപ്പത്തിൽ ചെയ്തിട്ടുള്ളത്. കളിക്കാൻ വിട്ടില്ല, മറ്റുള്ളവരായിട്ട് സഹവാസം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ചേട്ടനുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ചേട്ടൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. പക്ഷെ പ്രതികാരം ചെയ്യല്ല ചേട്ടൻ വേണ്ടേ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് എനിക്കറിയാം നിങ്ങളൊന്നും മിണ്ടുന്നില്ല. പരസ്പരം നിങ്ങളൊരു മിണ്ടിയിട്ട് എത്ര കാലമായി? ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുണ്ടെങ്കിൽ എന്നോടാ പറയുന്നത്. ഞാനതിൻ്റെ ഇടയിൽ മീഡിയേറ്ററാ. ചേട്ടാ, അമ്മമാരാണ്, അവരുടെ ശാപം പിടിച്ച് പറ്റിക്കഴിഞ്ഞാൽ ഒരു കാലത്ത് നമ്മൾ ഗുണം പിടിക്കില്ല. ഇന്ന് ചേട്ടൻ നേരിൻ്റെ അമ്മയോട് എന്തൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടോ അതൊക്കെ നമ്മുടെ മക്കൾ ചേട്ടനോട് കാണിക്കും.
എന്റെ മക്കൾ അങ്ങനെ എന്നോടൊന്നും ചെയ്യത്തില്ല. ഞാൻ അതുപോലെയല്ല എന്റെ മക്കളെ വളർത്തുന്നത്.
ഒരു ദിവസം അമ്മ ഇല്ലാണ്ടാവുമ്പോഴേ ചേട്ടൻ ചേട്ടൻ്റെ അമ്മയുടെ വില മനസ്സിലാവുള്ളൂ. അത് നിങ്ങളെ എന്തോരം മാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ? നിങ്ങൾ എന്തൊക്കെ രീതിയിൽ അതിനെ ഉപദ്രവിക്കാന്നുണ്ടെന്നറിയോ?
തൊട്ടേരും പിടിച്ചേരും വഴക്കുണ്ടാക്കി എന്ത് കാരണം ഉണ്ടെങ്കിലും ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അമ്മയുടെ തലയിലിട്ടിട്ട് ഓടാനാ ചേട്ടന് ഇഷ്ടം. അതൊരു ദിവസം ഇല്ലാണ്ടാവുമ്പോൾ നിങ്ങൾ പഠിക്കും. പരിപ്പുവട മേടിച്ചിട്ട് ഒരു സാധനം മേടിച്ചു വന്ന് അമ്മ മേടിക്കത്തില്ല, ബാക്കിയുള്ളവർക്കെല്ലാം മേടിക്കും. ഇതിന്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടാൻ ഞാനാ. ഞാനേ ഒരു അമ്മയില്ലാണ്ട് വളർന്നയാ. അതുകൊണ്ട് എനിക്കറിയാം ഈ അമ്മമാരുടെ വിലയും കാര്യങ്ങളൊക്കെ. ഒരു പ്രാവശ്യം ഇല്ലാണ്ടാവണം. ഏ അങ്ങനെ ഒരാളില്ലാണ്ട് ഈ ലോകത്തില്ലാണ്ടായി ജീവിക്കുമ്പോഴേ അതിന്റെ വില മനസ്സിലാവുള്ളൂ. നിങ്ങളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒരു കാര്യം, നിങ്ങളൊക്കെ അനുഭവിക്കണം. അനുഭവിക്കുമ്പോൾ പഠിക്കും.